ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി കാഴ്ച കാണിക്കാനാട്ടോ വന്നിരിക്കുന്നത്. ഞാനുള്ളത് ഒരു ബെഡ്റൂമിലാണ്. ബെഡ്റൂം എന്താ താഴേക്ക് നമുക്ക് നല്ല വ്യൂ കിട്ടുന്ന രീതിയിലൊരു നല്ലൊരു ബാൽക്കണി വിൻഡോ സെറ്റ് ചെയ്ത കണ്ടില്ലേ, ഭംഗിയുള്ള ഒരു സ്പേസ്. ഈ കാണുന്ന ഒരു കാൻഡിലിവർ സ്റ്റൈലിൽ ഒരു വിൻഡോ ദാ താഴേക്ക് കാണുന്ന രീതിയിൽ. അതിൽ നിങ്ങളൊക്കെ അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ആ ലൈറ്റിന്റെ കാര്യത്തിലായിരിക്കും. ലൈറ്റ് എന്താ ഭംഗിയില്ലേ, ഫുൾ സൈസാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളുള്ളത് ഒരു വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഈ ഓഫീസ് ഡിസൈൻ ചെയ്ത വുഡൻ വർക്ക് കാണാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. ഈ ഹാൻഡ് റെയിലൊക്കെ വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇപ്പം പലരും വീട്ടിൽ ബെഡ്റൂമൊക്കെ ചെയ്യും, പക്ഷേ ഇതുപോലുള്ള ബെഡ്റൂം കാണുമ്പോഴാണ് നമുക്ക് ഞെട്ടുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ബെഡ്റൂം എടുത്ത് കുളത്തിലേക്ക് എറിയാന്ന് പറയാറില്ലേ, അതുപോലെ തോന്നുന്ന രീതിയിൽ കണ്ടില്ലേ എന്താ കാഴ്ചല്ലേ. ഇവിടുന്ന് ഈ വിൻഡോ തന്നെയാണ് ഏറ്റവും അട്രാക്റ്റീവ്. നമുക്ക് ഇവിടുന്ന് അത്രയും നല്ല ഭംഗിയുള്ള കാഴ്ച കിട്ടും. അതുപോലെ നല്ല ബെഡ് കോട്ട് ഇതാ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വേവിന്റെ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്കാണെങ്കിൽ നല്ല സ്റ്റഡി ഏരിയ കൊടുത്തു, ഷെൽഫുകൾ കൊടുത്തു. അതുപോലെ എൽ ഷേപ്പിലെ ഒരു ബെഡ്റൂമാണ്. ഫ്ലോറിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ബെഡ് ഒളിഞ്ഞു കിടക്കുന്നത്. ഈ ബെഡ് നിൽക്കുന്ന ഈ ഒരു സ്പേസ് കണ്ടില്ലേ, ഭംഗിയുള്ള ഒരു ബെഡാണ്. ഇതിൽ കട്ടിലില്ല, കോട്ടില്ലാതെ ഫ്രീ ആയിട്ട് ഫ്ലോറിൽ വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തത്. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടില്ലേ, ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ ലാൻഡ്സ്കേപ്പിങ്ങിലേക്ക് ഇറങ്ങി വരാനുള്ള സൗകര്യം, അതുപോലെ ഒരു എന്താ പറയുക, കൂടുതൽ സ്റ്റെപ്പുകൾ ഉണ്ടെങ്കിലും ഇവിടെ ലാൻഡ്സ്കേപ്പിംഗ് മനോഹരമാക്കാനുള്ള സൗകര്യമൊക്കെ കൊടുത്തു. ഇവിടെ റിലാക്സിങ് ചെയർ അല്ലെങ്കിൽ കോഫി ടേബിളൊക്കെ സെറ്റ് ചെയ്തു. മേലെ കണ്ടില്ലേ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് റൂം ഡിസൈൻ ചെയ്യുക, ആ സ്ഥലത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്യുക.